Hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത് നല്ലൊരു ഇൻസ്പയറിങ് സ്റ്റോറിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ ചിന്തിക്കാനുള്ള ഒരു നല്ലൊരു സ്റ്റോറി ആയിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് തീർച്ചയായിട്ടും പറയേണ്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് പോകാം. ഒരിടത്തൊരിടത്ത് കായിക അഭ്യാസിയായ ഒരു ബാലൻ ഉണ്ടായിരുന്നു. ആ എല്ലാ അവൻ്റെ വിജയം എന്ന് വെച്ചാൽ എല്ലാത്തിലും ഒന്നാമതനാവുക എന്നത് മാത്രമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം അവൻ അവൻ്റെ നാട്ടിലായിട്ട് അവൻ്റെ അതേ പ്രായത്തിലുള്ള മറ്റു രണ്ട് കുട്ടികളുമായിട്ട് അവൻ ഒരു ഓട്ട മത്സരം ചെയ്തു. അതിൽ ആഗ്രഹിച്ച പോലെ തന്നെ ഒരുപാട് പേര് ഒന്നിച്ചു കൂടുകയും അങ്ങനെ കാത്തിരുന്ന ആ മത്സരം തുടങ്ങുകയും ചെയ്യും ചെയ്തു. അപ്പോൾ കുറച്ച് ദൂര ദൂരദിക്കിൽ നിന്ന് ഒരു വൃദ്ധനായ ഒരു ജ്ഞാനിയും ആ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന് ആ മത്സരം തുടങ്ങി. മുന്നേ തന്നെ എല്ലാവരും മൂന്ന് പേരും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോയെങ്കിലും ഈ ബാലൻ അവൻ്റെ കഴിവും സാമർഥ്യവും ധൈര്യവും എല്ലാം ഉപയോഗിച്ച് അവൻ ഒന്നാമതായി എത്തുകയും ചെയ്തു. അങ്ങനെ കാണികളെല്ലാം വളരെ അവനെ പ്രോത്സാഹിപ്പിക്കുകയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അവനെ അവൻ്റെ വിജയ ആഘോഷങ്ങളിൽ പങ്കുചേരുകയും ചെയ്തു. പക്ഷേ ഈ ജ്ഞാനിയായ വൃദ്ധൻ മാത്രം ഒരു സന്തോഷവും കാണിക്കാതെ വളരെ ശാന്തനായിട്ട് നിന്നു. പക്ഷെ ഇവൻ ഇവൻ ഇവൻ്റെ കഴിവിൽ വളരെയധികം അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും ഒരു മത്സരം വെച്ചു. അതിലെ ഈ ബാലൻ്റെ കൂടെ നല്ല സ്ട്രോങ് ആയ രണ്ട് യുവാക്കളാണ് ഇവൻ്റെ കൂടെ മത്സരത്തിനായിട്ട് ചേർന്നത്. അങ്ങനെ ആ മത്സരം തുടങ്ങുകയും അതിലും ഈ ബാലൻ തന്നെ ഒന്നാമതായി എത്തുകയും ചെയ്തു. കാണികൾ വീണ്ടും അതേപോലെ തന്നെ അവനെ പ്രോത്സാഹിപ്പിച്ച് അവന് വിജയത്തിൽ പങ്കുചേരുകയും ചെയ്തു. പക്ഷേ ആ സമയത്തും ഈ വൃദ്ധനായ ജ്ഞാനി ശാന്തനായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. പക്ഷെ ആ സമയത്ത് തൻ്റെ ആ ബാലനെ തൻ്റെ വിജയത്തിൽ അതേപോലെ തന്നെ അഭിമാനം കൊള്ളുകയും അവൻ സന്തോഷിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ ആർത്ത് വിളിക്കുകയാണ്, വീണ്ടും മത്സരിക്കാൻ ആരെങ്കിലും ഉണ്ടോ, മത്സരിക്കാൻ ആരെങ്കിലും ഉണ്ടോ, വരൂ എന്നുള്ളൊരു രീതിക്ക് അവൻ അത്രയധികം സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ വൃദ്ധനായ ജ്ഞാനി മുന്നോട്ട് വരികയും അവനിക്ക് എതിരാളികളായിട്ട് രണ്ട് പേര് നൽകുകയും ചെയ്തു. അതൊരു വൃദ്ധയായ ഒരു സ്ത്രീയും അന്ധനായ ഒരു യുവാവും ആയിരുന്നു. അപ്പോൾ ഈ ബാലൻ പറയുകയാണ്, ഇതെന്താ ഇങ്ങനെ, ഇതൊരു മത്സരമല്ലല്ലോ, ഇവരൊക്കെ എങ്ങനെയാണ് എൻ്റെ കൂടെ മത്സരിക്കാൻ സാധിക്കാന്നുള്ള രീതിക്ക് അവൻ ചോദിച്ചു. അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, മോൻ മത്സരിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ മത്സരത്തിന് ചിന്തിച്ച ആ മത്സരത്തിന് വീണ്ടും ഇറങ്ങി. അതിൽ അതിൽ വീണ്ടും അവൻ തന്നെ ഒന്നാമതായി തീർന്നു. ഇവർ ബാക്കിയുള്ള രണ്ടു പേരും നിന്ന സ്ഥാനത്ത് തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഈ വിജയത്തിന് കാണികളാരും അവൻ്റെ കൂടെ നിന്നില്ല, ആരും അവനെ സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ അവനെ ചോദിക്കുക, എന്തുകൊണ്ടാണ് ഞാൻ വിജയിച്ചിട്ട് ഈ ഒരു മത്സരത്തിൽ ഞാൻ വിജയിച്ചു, എന്തുകൊണ്ടാണ് ആരും എൻ്റെ ഒരു ഇതിൽ പ്രോത്സാഹിപ്പിച്ചില്ല, എന്തുകൊണ്ടാന്ന് ചോദിക്കുമ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, ഈ മത്സരം ഒന്നും കൂടി ചെയ്യാൻ പോവുകയാണ്, പക്ഷേ നിങ്ങൾ മൂന്ന് പേരും ഒരേ സമയത്ത് തന്നെ ലക്ഷ്യസ്ഥാന ലക്ഷ്യസ്ഥാനത്ത് എത്തണമെന്ന് വൃദ്ധനായ ആ ജ്ഞാനി ഈ ബാലനോട് പറഞ്ഞു. അവൻ കുറച്ചു നേരം ചിന്തിച്ചതിന് ശേഷം അവൻ വീണ്ടും മത്സരത്തിനോട്ട് തയ്യാറായി. അങ്ങനെ അവൻ വൃദ്ധയായ ആ സ്ത്രീയുടെയും അന്ധനായ ആ യുവാവിൻ്റെ കൈ പിടിച്ചിട്ട് പതിയെ പതിയെ അവർക്കൊപ്പം നടന്ന് അവർ മൂന്ന് പേരും ഒരുമിച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തി. പക്ഷേ ഇത്തവണ എല്ലാ കാണികളും വളരെയധികം സന്തോഷത്തോടു കൂടി ആർപ്പ് വിളിച്ചുകൊണ്ട് അവനെ പ്രോത്സാഹിപ്പിച്ചു, കൈയടിച്ചു. അത് മാത്രമല്ല, ഞാൻ ജ്ഞാനിയായ ആ വൃദ്ധനും കൂടി അവൻ്റെ ആ സന്തോഷത്തിൽ അണിചേർന്നു. അങ്ങനെ അവന് ബാലന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം അവനിക്ക് തോന്നി. എന്നിട്ട് ചോദിക്കുകയാണ്, അപ്പൂപ്പ, ഞാൻ രണ്ട് തവണ വിജയിച്ചു, മൂന്നാമത്തെ തവണ വിജയിച്ചു, പക്ഷെ എന്തുകൊണ്ട് ഈ വിജയത്തിൽ ഇവരാർക്ക് വേണ്ടിയിട്ടാണ് കൈയടിച്ചേ, എന്തുകൊണ്ട് എല്ലാവർക്കും ഇത്രയധികം എന്നെ പ്രോത്സാഹിപ്പിച്ച്, എന്തു എന്തുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് ആ മോ ആ മോൻ വൃദ്ധനായ ജ്ഞാനിയോട് ചോദിക്കുകയാണ്. അപ്പം ജ്ഞാനി ആ മോൻ്റെ തോളത്ത് കൈവച്ചുകൊണ്ട് പറയുകയാണ്, മോനെ, നീ ഇതുവരെ മത്സരിച്ച എല്ലാ മത്സരങ്ങളെക്കാളും ഈ മത്സരത്തിനാണ് തിളക്കം കൂടുതലെന്ന് പറഞ്ഞു. കാരണം മോൻ ഇവിടെ മോൻ വിജയിക്കണം എന്നതിനേക്കാൾ ഉപരി തൻ്റെ കൂടെയുള്ളവനെ തൻ്റെ കൂടെയുള്ളവർക്ക് മോൻ കൈകൊടുത്തു. കൈകൊടുത്ത അവരെയും വിജയത്തിലെ ലക്ഷ്യസ്ഥാനത്ത് മോൻ എത്തിച്ചു. അപ്പം യഥാർത്ഥത്തിൽ ഇതാണ് മോനെ വിജയമെന്ന് ആ ജ്ഞാനി ഈ മോന് മനസ്സിലാക്കി കൊടുത്തു. സോ ഇതാണല്ലേ സത്യത്തിൽ നമ്മുടെ വിജയം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളിന്നെല്ലാവരും ഓടുന്നുണ്ട്, ജയിക്കാനായിട്ട് ഒത്തിരി ഓടുന്നുണ്ട്. ഓടണം, ജയിച്ചാൽ ഓടിയാൽ മാത്രമേ നമുക്കെല്ലാവർക്കും ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുകയുള്ളൂ അല്ലേ? പക്ഷേ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഓടിയത്? നിങ്ങൾ നിങ്ങളുടെ ഒരു ഓട്ടത്തിൽ നിങ്ങൾ വിജയിച്ചു, പക്ഷെ നിങ്ങളുടെ കൂടെയുള്ളവർ അവരൊരു തളർന്ന ഒരു ആളുകളായിരുന്നു. അവർക്ക് നിങ്ങൾ കൈ കൊടുത്തു എന്നതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. പക്ഷെ ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് നിങ്ങൾ കൈ കൊടുത്തിട്ടില്ല എങ്കിൽ അതൊരു യഥാർത്ഥ വിജയമാണോ? ഒരിക്കലും അല്ല അല്ലേ?
നിങ്ങളുടെ ലക്ഷ്യ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പോരാടുമ്പോൾ, നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ ഓടുമ്പോൾ, നിങ്ങളുടെ കൂടെയുള്ള ആ, ആ പാവങ്ങൾക്കും കൂടി നിങ്ങൾ കൈ കൊടുക്കുന്നുണ്ടെങ്കിൽ, അവരുടെ വിജയത്തിനും കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ, സോ ഇതാണ് ഫ്രണ്ട്സ് യഥാർത്ഥ വിജയം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ആയിരിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും ഓടുന്നുണ്ടല്ലേ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ വിജയത്തിന് വേണ്ടി. പക്ഷേ നമ്മുടെ തൊട്ടുള്ള ഒരു വ്യക്തി അവനൊരു അവശനാണോ അല്ലെങ്കിൽ ഒരു അവശയാണോ എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അവനെ കോൺഫിഡൻറ്റ് കുറഞ്ഞൊരു വ്യക്തിയാണോ എന്ന് മനസ്സിലാക്കി അവനും കൂടി സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ വിജയത്തിൽ അവനെ എത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ അവിടെ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ആയിരിക്കണം ഫ്രണ്ട്സ് നമ്മളെ എല്ലാവരും. അവനവനിക്ക് വേണ്ടി മാത്രം സ്വാർത്ഥതയോടുകൂടി ജീവിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ടോ അവിടെ നിങ്ങൾ യഥാർത്ഥത്തിൽ വിജയിക്കപ്പെടുന്നു. അപ്പോൾ ഈ story ഇത്രയേ ഉള്ളൂ. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണാം. ബൈ.